ഇനി വരുന്ന മാസങ്ങൾ സൗഭാഗ്യകാലം. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം, ഉയർച്ച. ഈ വർഷത്തിൽ തന്നെ ചില ഗ്രഹമാറ്റങ്ങൾ നടന്നതുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലമാണ്. നിരവധി രാശിമാറ്റങ്ങൾ നടന്ന ഒരു വർഷമായതുകൊണ്ട് തന്നെ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇനി വരുന്ന മാസങ്ങൾ ഭാഗ്യാനുഭവങ്ങൾ എന്ന് നോക്കാം. ഭരണി നക്ഷത്രത്തിന് ഇനി വരുന്ന മാസങ്ങൾ ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇത് പൊതുഫലമാണ്. ജാതകവശാൽ വ്യത്യാസം വരാം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇവരെ തേടിയെത്തുന്നു. ജോലിയിൽ ഉയർച്ച, സർവ്വ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നു. പൂരം നക്ഷത്രം സാമ്പത്തികപരമായി മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. അനുകൂലമായ പല മാറ്റത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ജീവിതത്തിൽ പുരോഗതിയുണ്ടാകുന്നു. ഇവർക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും ഉണ്ടാകുന്നു. ചിത്തിര നക്ഷത്രമാണ്. ഇവർക്ക് ജോലിയിൽ ഉയർച്ച, ബിസിനസ് രംഗത്ത് പുരോഗതി, ആരോഗ്യപരമായി നേട്ടമാണ്. കഷ്ടപ്പാടുകൾ മാറി സർവൈശ്വര്യം നിങ്ങളെ തേടിയെത്തുന്നു. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. തിരുവാതിര നക്ഷത്രം സൗഭാഗ്യകാലമാണ് ഇവർക്കിനി വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. തൊഴിലിൽ വളർച്ച, ഉദ്യോഗ കയറ്റം എന്നിവ ഉണ്ടാകുന്നു. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന് വളരെ മികച്ച സമയമാണ് ഇനി വരാൻ പോകുന്നത്. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മത്സര പരീക്ഷകളിൽ വിജയം, സമൂഹത്തിൽ ആദരവ്, അംഗീകാരം എന്നിവയും ഫലം. ഉത്തര നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ആരോഗ്യ പ്രതിസന്ധി ഇല്ലാതെയാകും. ജോലിയിൽ ഉയർച്ച എന്നിവ ഉണ്ടാകുന്നു. അടുത്തതായി ചോതി നക്ഷത്രമാണ്. സാമ്പത്തിക ഭദ്രതയും ഉയർച്ചയും ഉണ്ടാകുന്നു. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടുന്നു. ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖദുരിതങ്ങൾക്ക് ഒരു പരിഹാരം കൂടിയാണ് ഇനി വരുന്ന മാസങ്ങൾ. ഇവർക്ക് സാമ്പത്തികപരമായി നേട്ടമുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മൂലനക്ഷത്രമാണ്. സർവ്വവിധ ഐശ്വര്യം ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഉയർച്ച, ധനനേട്ടം ഉണ്ടാകുന്നു. സമൂഹത്തിലെ ആദരവ്, അംഗീകാരം എന്നിവ ഉണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടുന്നു. കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായി ഉയർച്ചയിൽ എത്തിച്ചേരാൻ കഴിയുന്നു. രേവതി നക്ഷത്രം സാമ്പത്തിക ലാഭം, മത്സര പരീക്ഷകളിൽ വിജയം, ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായി ഉന്നതിയിലെത്താൻ കഴിയുന്ന സമയം കൂടിയാണ്.